ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഒരു റോബസ്റ്റോ പഴം അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മുട്ടയുണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ദേ കണ്ടല്ലോ, മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ദേ റോബസ്റ്റോ പഴം ഒന്ന് പിന്താക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുട്ട ഇട്ട് കൊടുക്കണം. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒരിത്തിരി ഒരു നുള്ളുപ്പ്, സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് രാവിലത്തേക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കണുണ്ട്. ഒരു അഞ്ചാറ് സ്പൂൺ പഞ്ചസാര നമ്മളിതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതായത് പഴത്തിൻ്റെ മേലെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. മുട്ട യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു നാലഞ്ച് സ്പൂണ് പുളിയില്ലാത്ത തൈര് നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് നമ്മൾ ചേർക്കണം. പിന്നെ ബട്ടർ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഇതിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ അതേ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാലഞ്ച് സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ബട്ടർ ആണെങ്കിൽ ഒരു നാലഞ്ച് സ്പൂൺ ബട്ടർ ധാരാളമാണ്. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടല്ലോ, ഇതെല്ലാം കൂടെ അടിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു കാലിൽ വെച്ച് ഇത്തിരി കൂടുതൽ ബേക്കിംഗ് പൗഡറും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണ്ട കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കട്ട കെട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് നോക്കിക്കേ, ഇതിങ്ങനെ ഒരു ഒരു ഗ്ലാസ് മൈദാമ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഏത് വേണമെങ്കിൽ എടുക്കാം. അതിലേക്ക് കാൽ സ്പൂണ് സോഡാപ്പൊടിയും അതുപോലെ തന്നെ കാലിൽ വെച്ച് ഒരു ഇത്തിരി കൂടുതൽ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് നമ്മൾ അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ആ ഒരു ബൗളിലേക്ക് തന്നെ നമ്മൾ ആക്കുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. പിന്നെ നല്ല സ്പോഞ്ചിയാണ്. പഴം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സ്പോഞ്ചി ആയിരിക്കും കേട്ടോ ഈ സാധനം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇത് നമ്മളിതിലേക്ക് അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ദേ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരാനാണ്. അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഒരു സ്ഥലത്ത് കിടക്കണ്ടാവും, ബേക്കിംഗ് സോഡ ഒരു സ്ഥലത്ത് കിടക്കണ്ടാവും, അങ്ങനെയായി വരും. അത് ഇല്ല, അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ഇങ്ങനെ ആക്കിയ ശേഷം സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ആ പൊടി പൊടികളെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിനുശേഷം നമുക്ക് ഈ ഇപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് കംപ്ലീറ്റ് ആക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് മിക്സാക്കി എടുക്കുന്ന സമയം കൊണ്ട് ഒരു ചായപാത്രമോ എന്തെങ്കിലും അലുമിനിയം പാത്രം ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും സൺഫ്ലവർ ഓയിലോ തടവിയ ശേഷം തടവി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനോടൊപ്പം തന്നെ ചായപാത്രത്തിൽ നമ്മൾ ഈ ഓയിൽ ഒഴിച്ച് ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഒരു ഒന്നോ ഒരു അര സ്പൂൺ ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടറോ സൺഫ്ലവറോ ഒഴിച്ച് ഓയിലോ ഒഴിച്ച് ഒന്ന് എല്ലാം ഒന്ന് തടവി കൊടുക്കുക ആ ഒരു ചായപാത്രത്തിൽ കണ്ടോ. അത് ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് മൊത്തം അങ്ങോട്ട് ഈ ഒരു മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പഴയൊരു ഫ്രൈ പാൻ എടുത്തിട്ട് നല്ല ഫ്ലെയിമിൽ നമ്മൾ തീ കത്തിച്ച് ഓണാക്കി ഇടുക കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് തട്ടി കൊടുത്തിട്ട് ദേ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചിട്ട് നേരെ നമ്മൾ ആ പാനിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ നല്ല ചൂടായിരിക്കണമാണ്. ഇത് വെച്ചുടനെ പാൻ അങ്ങോട്ട് സ്ലോ ആക്കിയിട്ട് സ്ലോ നമ്മുടെ തീ ഫ്ലെയിം അങ്ങോട്ട് സ്ലോ ആക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് മൂടി വെച്ചേക്കുക. ദേ അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് എടുപ്പം നോക്കിക്കേ, ദേ പഞ്ഞി കെട്ട് പോലത്തെ ഒരു ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, പിന്നെ കഴിക്കാനും ടേസ്റ്റാണ്. ഇതിൽ റോബസ്റ്റോ ഇത് ബനാന കേക്കാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ റോബസ്റ്റോ പഴം ഉള്ളത് കൊണ്ട് തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പഞ്ഞിക്കെട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒട്ടും തന്നെ അടുക്കി പിടിച്ചിട്ടില്ല കണ്ടോ, എന്ത് സോഫ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കി. കടയിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് കുറച്ച് കാശ് കൊടുക്കേണ്ടി വരും. ഇത് പറഞ്ഞാൽ എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടേ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വീട്ടിലിരിക്കണമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ സോഫ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ഇത് എന്തോരം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പം ഞാൻ ആ ചൂട്ടോട് കൂടി തന്നെ ഇതങ്ങോട്ട് ആക്കിയെടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ കഴിക്കാനാണ്, നാളത്തേക്ക് എടുത്ത് വെക്കാനൊന്നുമല്ല. ഇപ്പം തന്നെ കഴിക്കാൻ വേണ്ടി തന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല പഞ്ഞി പഞ്ഞി കുട്ടം പോലെ ഇത് കണ്ടല്ലേ, ഇത് കണ്ടത് ഇങ്ങനെ ഇരിക്കണം, അത്രയും സോഫ്റ്റാണേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.